ഇദാ റഅതുഹും മിൻ മകാനിൻ ബഈദിൻ സമിഉ ലഹാ തഗയ്യുളൻ വസഫീറ. നരകത്തിൽ പ്രവേശിക്കേണ്ട, നരകത്തിന്റെ പരിസരത്തിലേക്ക് എത്തുമ്പോഴേക്കും ആ നരകം എത്ര ഭയാനകമാണെന്ന് അവർക്ക് മനസ്സിലാകും. കാരണം നിലവിളികളും ഗർജനങ്ങളും ആ നരകത്തിൽ നിന്ന് നരകത്തിലെത്തും മുമ്പേ അവർ കേട്ടുകൊണ്ടിരിക്കും. വഇദാ ഉൽഖൂ മിൻഹാ മകാനൻ ദയ്യിഖൻ മുഖറനിൻ. ആ നരകത്തിന്റെ ഇടുങ്ങിയ ഇടങ്ങളിൽ അവരെ ചെങ്ങലകളിൽ ബന്ധിച്ചുകൊണ്ട് ആ നരകത്തിലേക്ക് എറിയപ്പെടും. ദഅൗ ഹുനാലിക സുബൂറ. നാശമേ നാശമേ എന്ന് അവർ വിളിച്ചലറിക്കൊണ്ടിരിക്കും. അവരോട് പറയും, ലാ തദ്ഉൽ യൗമ സുബൂറൻ വാഹിദ വദ്ഉ സുബൂറൻ കതീറ. ഒരു നാശത്തെ വിളിക്കേണ്ട, അനേകം നാശങ്ങളെ വിളിച്ചുകൊള്ളൂ എന്നവരോട് പറയപ്പെടുമെന്നാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത്രയും ഭയാനകമായ ഒരു നരകത്തിൽ ഒരാൾ എത്തിപ്പെടുന്നെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം അയാൾക്ക് തന്നെയാണ്. നാം അത് ഗൗരവത്തിൽ മനസ്സിലാക്കണം. അയാളുടെ പ്രവർത്തനങ്ങൾ തന്നെയാണ് അയാൾക്ക് അങ്ങനത്തെ ഒരു പര്യവസാനം നേടിക്കൊടുക്കുന്നത്.